േഹം മണപൊട്ടി വിഴുകുന്നുാഷയും ഗായക െ വന്ദേ ചെല്ലാൻ അയ്യാതെ സക്രശാസ്ത്രം ഒന്നും വലിക്കണ്ട ഞങ്ങളേതായാലും താഴെയും തലപ്പാവർക്കൊന്നും ദേശസ്നേഹം ഇല്ലാത്തറല്ലേ ദേശസ്നേഹം ഉള്ള നിങ്ങള് പാടിയിട്ടിങ്ങനെ അപ്പൊ ദേശസ്നേഹം ഇല്ലാന്ന് നിങ്ങൾ പറയുന്ന ഞങ്ങളുണ്ടല്ലോ ഞങ്ങൾ പാടിത്തരാ പാടില്ല വന്ദേ മാതരം വന്ദേ മാതരം മലയജശീദ സസ്യശാമ മാതരം വന്ദേ മാതരം വന്ദേ മാതരം സുജല സുഫല മലയജിദാ സസ്യാമള മാതരം വന്ദേ വന്ദേ മാതരം ഇത് മാത്രമല്ല ട്ടാ ഇനിയും പാടണം ഈ ദേശത്തിനോ ദേശത്തോട് കൂറും സ്നേഹമുള്ളവര് ഇനിയും പാടണം പാട്ടാണെന്ന് അറിയോ എന്തായാലും പടം പടലേല്ലേ പെണ്ല്ല പട മുൽമാന്റെ ചോര ചിന്തയതി നാടിതിനല്ലേ മരണം വരിച്ചോരായിരങ്ങൾ ഹൈന്ദവരില്ലേ മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ മരണം വരിച്ചോരായിരങ്ങൾ ഹൈന്ദവരില്ലേ ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗം അതില്ലേ ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗം അതില്ലേ കണ്ണീര് ചാലിട്ടൊഴുകിയതും കണ്ടവരില്ലേ എന്തിന്ന് പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം പോരടിക്കണം അല്ലാമയിൽ അലമാലകൾ പിളർത്തുന്നു അതിൻ്റെ മാറ്റൊലി അല്ലാമയത്ത് ബാലുപാടി തന്നോരിലമാലകൾ പിളർത്തിരുന്നു അതിൻ്റെ മാറ്റൊലി മൗലാന മുഹമ്മദി മഹാത്മാ ഗാന്ധിജി മഹനീയമായി നാടിനെ നയിച്ചിരുന്നവർ എന്തിന് പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം പോരടിക്കണം അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ അടരാടി നേടിത്തന്നതാണ് ഈ മണ്ണ് പൂക്കളെ ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം എന്തിനു പിന്നെ നമ്മൾ തങ്ങിൽ പോരടിക്കണം പോരടിക്കണം എങ്കിൽ പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം പോരടിക്കണം പോകലേ നന്ദി